Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ സൂപ്പിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. കുക്കറിലേക്ക് 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സബോളയുടെ പകുതി കട്ട് ചെയ്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 3, 4, 5 വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇടുന്ന വീഡിയോ ഇതിന് മിസ്സായി പോയിട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 4 കപ്പ് വെള്ളം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഗ്യാസുമ്മയ്ക്ക് വെച്ചിട്ട് ഒരു 3 വിസിൽ കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ചിക്കനൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഈ വെള്ളം കളയരുത്. അതുപോലെ തന്നെ ഈ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അത് നമുക്ക് കളയാട്ടോ. അതിന്റെ നീരൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ചിക്കന്റെ വെള്ളം കളയരുത്. ഇതൊന്ന് വേറെ ഒന്ന് ഊറ്റി വെക്കാം കേട്ടോ. അരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, ഒരു സബോളയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേവിച്ച ചിക്കൻ ദേ കൈകൊണ്ടൊന്ന് ദേ നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ. ഇനി അതും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഒരു മുട്ട മിക്സ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മുട്ടയൊക്കെ ഇതിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ. എരി കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.